ബദറിൽ ുംലക്കൾ ഇറക്കി സഹായിക്കാൻ ആയിരം മലക്കുകൾ പിന്നെ അങ്ങനെ മലക്കുകൾ മഹാനായ ജബി അലഹിസ്ലാമിന്റെ നേതൃത്വത്തിൽ അയ്യായിരം മലക്കുകൾ ഇറങ്ങിയിട്ട് സഹായിച്ച യുദ്ധമാണ് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ബദർ മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള മദീനയോട് ചേർന്ന് കിടക്കുന്ന ഈ മൂല്യമായ സ്ഥലം മൂല്യമുള്ളവരെ സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് ഈ ശുഹദാക്കാട് ഇവിടെ പതിനാല് പേരാണ് പദർ യുദ്ധത്തിൽ യുദ്ധത്തിൽ പതിനാല് പേരാണ് അവരുടെ പേര് ഇവരുടെ വെള്ള മാർഗിൽ ഇവരെ കൊത്തിവെച്ചിട്ടുണ്ട് നമ്മളിത് അവിടെ പോയി ഇറങ്ങും വലത് സൈഡിലാണ്